Hi hello welcome back to Kiswah online shopping. വലിയ പെരുന്നാളിലെ നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയായിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ പെരുന്നാളിന് മുമ്പ് തന്നെയായിട്ട് കിട്ടും കേട്ടോ. ഫാസ്റ്റായിട്ട് നമുക്ക് ഡിസ്പാച്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടില്ല, എന്ത് രസമുള്ള ഐറ്റംസുകളല്ലേ. ഓക്കെ, അപ്പം നല്ല കളക്ഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ബൈ ചെയ്യുക. അതായത് ഇതൊരു രണ്ട് എണ്ണൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്. ഇത് രണ്ട് ഒരുന്നൂറ് വരുന്നത്. അപ്പൊ ഇത് പ്രീമിയം, ഏറ്റവും പ്രീമിയം പ്രോഡക്റ്റ് ആണ്. പക്ഷെ ഇന്നത്തെ offer price one eight nine ഫൈവിലാണ് ഇത് തരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഓഫർ കിടിലൻ പ്രൊഡക്റ്റുകൾ പ്രീമിയം കളക്ഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓൾ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഇത് കണ്ടോ, ഇത് പ്രീമിയം ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് നാല് കളറും കാണിക്കുന്നുണ്ട്. ഒരു ഗിവ് പോലെ നിങ്ങൾ എടുത്തോ. രണ്ട് അഞ്ഞൂറിന്റെ മുകളിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. പ്രീമിയം ക്രഞ്ചി മെറ്റീരിയൽ ആണ്. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഫ്ലീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ഗ്രീൻ പ്ലസ് ബ്ലാക്കും കൂടിയിട്ട് വരുന്ന ഡബിൾ ടോൺ ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല ഹെവി പ്രീമിയം പോളി ആയിട്ട് കേട്ടോ. ഇതിനേക്കാൾ ഹോൾസെയിൽ പ്രൈസ് കൂടിയ പ്രൊഡക്റ്റ് ആണ് ഞാൻ അത് സെയിൽ ചെയ്തതിനേക്കാൾ ചെറിയ പ്രൈസിൽ ഇത് തരുന്നത്. പെരുന്നാളിന്റെ ഒരു വലിയ സമ്മാനം. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്ക് ബൈ ചെയ്യാം. അതിന് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ആവർത്തിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിലെ പാൻറ് വരുന്നത് ഒരു ലൂസ് ടൈപ്പ് പാൻറ്റാണ് നമുക്കിതിൽ അവൈലബിൾ ആവുക. ഇതിന്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു ലേസ് ഉണ്ടാവും കേട്ടോ, കണ്ടോ, റൗണ്ട് എലാസ്റ്റിക്കോട് കൂടി വിത്തൗട്ട് ലൈനിങ്ങിൽ. അപ്പോൾ നമുക്കിത് ഒരു ഇതിന്റെ ലെങ്ത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ഒരു അമ്പതിഞ്ചോളം ലെങ്ത് ഉണ്ട്. അമ്പത്തഞ്ച് ലെങ്ത്തിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ പ്രീമിയം ക്രഞ്ചി മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്ക്, അതുപോലെ തന്നെ പേൾ വർക്ക്, മിററും പേളും വട്ടത്തിൽ, അതുപോലെ തന്നെ സീക്വൻസ് എല്ലാം കൂടിയിട്ടുള്ള ഈ ഒരു വർക്ക്. അപ്പോൾ ഇതിന്റെ ഡൗൺ സൈഡിലേക്ക് പോകുമ്പോൾ നമുക്കിതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ഉണ്ട്, പേൾ വർക്കും ഉണ്ട് കേട്ടോ. ഓക്കെ, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ലേസ് വിത്ത് ഈ മിറർ വർക്ക് വരും. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വിടുത്തും ഉണ്ട്, പ്രീമിയം ക്രഞ്ചി മെറ്റീരിയൽ. അപ്പോൾ one eight nine five X L double X L size, അമ്പതിഞ്ച് length, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്, സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് ഉള്ള ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും one eight nine five. Next colour reddish maroon ആണ്. ഇതിലൊരു വൈറ്റ് പേളും ഇതൊക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. Just one eight nine five വരുന്നുള്ളൂ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അൻപത് ഇഞ്ച് ലെങ്ത്, അതുപോലെ നല്ല റെഡിഷ് മെറൂൺ ആട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. അപ്പോൾ നോക്കി, just one eight nine five ഉണ്ടോ, ഇതാണ് ഇതിലെ സംഭവം വരുന്നത് കേട്ടോ. ചുറ്റുവട്ടം നോക്കിയാൽ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല അനാർക്കലി ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഇതിലിങ്ങനെ ഒരു സ്റ്റിച്ചിങ് ഇങ്ങനെ പോയിട്ടുണ്ടാവും താഴേക്ക്. ഒരു പെർഫെക്റ്റ് ലുക്കിങ് തന്നെ കിട്ടും. നിങ്ങൾക്ക് എവിടെയാണ് ഷേപ്പ് ആക്കേണ്ടത് ഇതിലും ഷേപ്പ് ചെയ്യാം, ഇതിലും ഷേപ്പ് ചെയ്യാം. നല്ല വൃത്തിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാം. നല്ലൊരു പീകോക്ക് ഗ്രീൻ കേട്ടോ, നല്ല രസമുള്ള ഗ്രീൻ. അതിൽ ഒരു ബ്ലാക്കിഷും കൂടി വരും.
അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ താഴെ നോക്കിയേ, പുറകിലായാലും ഫ്രണ്ടിലായാലും full work. Just one eight nine five. കിഡിലൻ offer, പിടുത്തം വിട്ട ഓഫർ. ഇതിൽ എത്ര പീസ് വേണമെങ്കിലും തരാൻ തയ്യാറാണ്. പ്രീ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഒരു രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട്. പിന്നെ മെറ്റീരിയൽ പ്രീമിയം ക്രഞ്ചിയാണ് മെറ്റീരിയൽ. മെറ്റീരിയൽ നോക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും അങ്ങനെയും എങ്ങനെ വേണമെങ്കിലും ചെയ്തു തരാം കേട്ടോ. ഓക്കെ, ഒരു വയലറ്റും പർപ്പിളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭംഗി എന്ന് പറയുന്നത് ഇതൊക്കെയാണ്, സിമ്പിളായിരിക്കും, അല്ലെങ്കിൽ ലുക്കായിരിക്കും. അത്യാവശ്യം നല്ല വീതിയിൽ നിന്നുള്ള ഷോളായിരിക്കും കേട്ടോ. അമ്പത്തഞ്ച് ലെങ്ത്തിൽ. ഇത് ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടാൻ കുറച്ച് പ്രയാസം കേട്ടോ. Premium crunchy material, correct shape ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ പ്രൊഡക്റ്റാണ്. ഒരു പാകിസ്ഥാനി പ്രിന്റ്, പാകിസ്ഥാനി സ്യൂട്ട്. ആയി വാ, എന്താ രസം നോക്കിയേ. ഇതിൽ ഫുള്ളായിട്ട് മിറർ വർക്കാട്ടോ വരുന്നത്. ഫുള്ള് മിറർ വർക്കാണ് വരുന്നത്. സ്ലീവിൽ നോക്കിയേ, ഹാങ്ങിങ് സിസ്റ്റം ഒക്കെ കൊണ്ടുവന്നിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫുള്ള് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്ത് മിറർ വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ട് കേട്ടോ. അതിലൊക്കെ മിറർ വർക്കാണ്. അങ്ങനെ താഴെ വരെ വരുന്നുണ്ട്. ഒരു ലൈറ്റായിട്ടൊരു ഫിഷ് കട്ട് പോലെ, ഓവറല്ല, ചെറുതായിട്ട് കണ്ടോ, സ്റ്റഡി ആയിട്ട് നിങ്ങൾക്ക് പോയിക്കോളൂ. താഴെ ഇങ്ങനെ ഹാങ്ങിങ് ഡയമണ്ട് വർക്കൊക്കെ സംഭവം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഫുൾ മിറർ വർക്കും ഉണ്ട് കേട്ടോ. ഓക്കെ, ഫുൾ മിറർ വർക്കും ഉണ്ട്. എല്ലാം കൂടി അലങ്കരിച്ച ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ പ്രീമിയം കളക്ഷനാണ് വരുന്നത്. സ്ലീവൊക്കെ നല്ല സ്ലീവ്, സ്ലീവിലും ഹാങ്ങിങ് എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റാണ്, കളർ ഇളകി പോവില്ല. അപ്പോൾ ഇത് വരിക മെറ്റീരിയൽ ഒരു കൈൻഡ് ഓഫ് പോളിമസ്ലിൻ, ആ ഒരു ടൈപ്പ് പോളിമസ്ലിൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. അതിനേക്കാൾ നല്ലൊരു മെറ്റീരിയലാണ്. ഒരു വിസ്കോസ് ലെവലിലൊക്കെ വരുന്ന മെറ്റീരിയൽ ഇല്ല, അതുപോലെയാണ് വരിക. പ്രീമിയം ലെവലാണ്, ഡിജിറ്റൽ പ്രിന്റാണ്. ഇതൊരു ജോർജറ്റ് ആയിരിക്കില്ല, ഷിഫോൺ ആയിരിക്കില്ല, ഇന്ത്യൻ കാറ്റഗറി ആയിരിക്കില്ല മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ പുറകുവശത്ത് പ്രിന്റ് ഫുള്ളായിട്ട് ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, താഴ്ഭാഗം മാത്രം അങ്ങനെ. അപ്പൊ നല്ലൊരു ക്യാരി പ്രിന്റാണ്, നല്ല രസമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റ്. ഓക്കെ കണ്ടോ. അപ്പോൾ ഇതിന്റെ ഷോളും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റാണ്, കളർ ഇളകി പോവില്ല. ഇതിലും ഫുള്ളായിട്ട് നമുക്ക് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. കളർ ഇളകി പോകാതെ അടിപൊളി ഐറ്റം. ഇത് പിന്നെ ഈ ഒരു പ്രിന്റിലും ആ ഒരു ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഷൈനിങ് ഉണ്ട്. ബോർഡറായിട്ട് ഇങ്ങനെ സ്ക്വയർ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ചെറിയ പ്രിന്റാണേ കണ്ടോ, വളരെ ചെറിയ പ്രിന്റാണ് ഇതിൽ വരുന്നത്. ഫ്രണ്ട് പോർഷൻ ആണെങ്കിലും ഇങ്ങനെ തന്നെ കേട്ടോ പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതിലെ പാൻറ് വരിക ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാൻ്റ് ആയിരിക്കും. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. അതാണ് ഇതിലെ പാൻറ് അവൈലബിൾ ആയിട്ട് ഒരു പ്ലാസോ ടൈപ്പിൽ. പിന്നെ ഇതിലെ ലൈനിങ് വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രിന്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഷോപ്പിലൊക്കെ, നല്ല രസമായിട്ട് പോകുന്നതാണ്. പ്രീമിയം ക്വാളിറ്റി എന്ന് ചോദിക്കുമ്പോൾ ഒരു രണ്ടേ മുന്നൂറിലൊക്കെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് കേട്ടോ.
നിങ്ങൾക്ക് തരുന്നത് just one nine nine five ആണ്. നാൽപ്പത്തി എട്ട് അമ്പത് ഇഞ്ച് ലെങ്ത് വരും. അതായത് ഇതിന്റെ ഫ്രണ്ട് സെന്റർ പോർഷനിലേക്ക് ഒരു ഫോർട്ടി എയ്റ്റും സൈഡിലേക്ക് കണ്ട ചെറിയൊരു ഹാങ്ങിങ് ഒരു അമ്പത് ഇഞ്ച് അങ്ങനെയാണ് വരിക. അപ്പൊ അതിന്റെ നെക്സ്റ്റ് കളർ എന്നുള്ളത് ഈ ഡാർക്ക് ഗ്രീൻ ആട്ടോ. കണ്ടോ, ഫുൾ വർക്കാണ്, ഫുൾ ഡാമേജ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്കും വരുന്നുണ്ട്. നല്ല ഏലൻ കട്ടിലാണ് നമുക്കിത് വരിക കേട്ടോ. വേറെ കട്ടിങ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഏലൻ കട്ടിലാ പ്രിന്റും. വൺ നയൻ നയൻ ഫൈവ് ഉള്ള പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് പ്രിന്റ് നോക്കിയാൽ ഇതാട്ടോ വരുന്നത്. എന്താ ഒരു മെറൂൺ ടൈപ്പ് നല്ല പ്രിന്റാണേ. രസകരമായ കളക്ഷൻ നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കാണാൻ നല്ല രസമുണ്ടാവും. പിന്നെ മൊഞ്ച് കൂടുക എന്നല്ലാതെ കണ്ടാ നല്ല ഒരു മെറൂണാണ് കളർ കേട്ടോ. ഒരു മെറൂണും ബർഗണ്ടി ഷെയ്ഡും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു കളറാണ്. ഒരു ഡാർക്ക് മെറൂണും ബ്ലാക്കിഷ് കൂടിയിട്ടുള്ള കണ്ടാ അത്യാവശ്യം നല്ല അടിപൊളി ഷോൾ. ഷോളിലൊക്കെ ഫുൾ വർക്കാണ് കേട്ടോ, അതാണ് അങ്ങനെ. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്നും ചെയ്യണ്ട, സിമ്പിളായിട്ട് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് ചെയ്യുക. ഡി ടി ഡി സി ആണെങ്കിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് നമ്മൾ സെറ്റാക്കി തരാം. ലാസ്റ്റ് വൺ ബ്ലാക്ക് ആണേ. നല്ല ലെങ്ത്തും ഉണ്ട്, ഏലൻ കട്ടിങ്ങും ആണ്, ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ്, പോളിമസ്ലിൻ അല്ല, ഒരു വിസ്കോസ് ടൈപ്പിലേക്ക് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. അടിച്ചു പൊളിച്ച് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഇത്തരത്തിലുള്ള മെറ്റീരിയലൊക്കെ വരുന്നത് ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആയിരിക്കും. ഇതിൽ ജോർജറ്റ് ഉണ്ടാവില്ല, ഷിഫോൺ ഉണ്ടാവില്ല, കോട്ടൺ, ലിനൻ, സ്ലബ് അങ്ങനത്തെ മെറ്റീരിയലുകളൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ തന്നെയാണ് ഇതിലെ ഒരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന മെറ്റീരിയൽ ഇങ്ങനെ തന്നെയാണ് വരിക. ഓക്കെ, പൊതുവെ ചില ആളുകൾക്ക് ഇത് തെറ്റിദ്ധാരണ കൊണ്ട് വിസ്കോസ് പിന്നെ പോളിസ്റ്റർ പോളിസ്റ്റർ എന്ന് പറയും. അപ്പൊ അതുകൊണ്ടാണ് അത് പറയുന്നത് ഇത് പോളിസ്റ്റർ അല്ല, പോളിസ്റ്റർ തനിയെ വേറെ തന്നെ വരുന്നുണ്ട്. ഓക്കെ, ഇന്നത്തെ മൂന്നാമത്തെ ചുരിദാർ നോക്കിയാൽ ഒരു കൈൻഡ് ഓഫ് ഓറഞ്ച് കേട്ടോ, ഒരു പിടുത്തം വിട്ട ഐറ്റം. ഫുള്ളായിട്ട് ഇതിൽ നമുക്ക് സ്റ്റോൺ വർക്കാണ്, ഫുള്ള് ത്രെഡും സ്റ്റോണും കൂടിയിട്ടാണ്. നെക്ക് പോർഷൻ നോക്കി എന്ത് രസം നോക്കിയാൽ കാണാനായിട്ട്. ഇതിന്റെ കോളറിലും നമുക്ക് വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഇതുപോലെ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സ്റ്റോൺ വർക്കാണ് വരുന്നത് കേട്ടോ. അതേപോലെ എൻഡിൽ ഫുൾ വർക്കാണ്. നല്ലൊരു റോമൻ സിൽക്ക് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ്ങും അവൈലബിൾ ആണ്, കൂട്ടി കറക്റ്റായിട്ട് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിങ്ങനെ സിമ്പിളായിട്ട് വരും. ഇവിടെ അങ്ങനെ ചെറിയൊരു കട്ടിങ്, ഫുൾ വർക്കാണ്, ഫുൾ ഫുൾ വർക്കാണ് കേട്ടോ. മിന്നി ലങ്കിയാണ്ട് മറിയും കേട്ടോ. ഒരു ചെറിയൊരു കട്ടും അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഓഫ് നല്ല അടിപൊളി ഷെയ്ഡ് അല്ലേ. അതിൽ നമുക്ക് പാൻറ് വരുന്നത് ഇതുപോലെ ലൂസ് ടൈപ്പ് പാൻറ്റാണ് വരിക. പ്ലാസോ ടൈപ്പ് പാൻറ്റാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, പ്ലാസോ ഇട്ട് ബോറടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോറടിക്കൊന്നുമില്ല, അത് വേറെ കുറച്ച് കഴിഞ്ഞ് ബോറടിക്കുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്താഗതി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇതിനെ നേരമാക്കി കൊടുത്താൽ മതി.
അപ്പോൾ വേറൊരു ലുക്കിലേക്ക് മാറും. ഷോള് വരുന്നത് സിമ്പിളായിട്ടൊരു ഷോളാണ്. കാരണം ഇതിലെ വർക്ക് ഫുള്ളായിട്ട് കാണണ്ടേ. അപ്പോൾ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്കിങ്ങനെ ത്രെഡ് വർക്ക് വരും. നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. റോമൻ സാറ്റിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. ഇതിൽ ഫുൾ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റോൺ വർക്കോട് കൂടിയിട്ടും നല്ല കളറോട് കൂടിയും നല്ലൊരു മെറ്റീരിയലോട് കൂടിയും പെർഫെക്റ്റ് ലുക്കിങ്ങും ഒരു വൃത്തിയും കൂടിയിട്ടുണ്ട് കേട്ടോ. കാണാം, സ്ലീവൊക്കെ നോക്കിയാൽ എന്ത് രസമല്ലേ കാണാൻ. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽ വരുന്നത് ഒരു എൽ എക്സിൽ സൈസിലാണ്. മുപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. Just two one nine five rate ഉള്ളൂ കേട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഫുൾ പ്രീമിയം പ്രൊഡക്റ്റ് ആട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മാത്രം വരുന്നുള്ളൂ. കറക്റ്റ് ആ ഒരു ഭംഗി ഇങ്ങനെ കിട്ടും. അടിപൊളി യെല്ലോ കേട്ടോ. സൂപ്പർ യെല്ലോ, സൂപ്പർ യെല്ലോ എന്ന് പറഞ്ഞാൽ സൂപ്പർ യെല്ലോ. അതിലൊരു സംശയവും വേണ്ട, ഒരു ഡൗട്ടും വേണ്ട കേട്ടോ. സൂപ്പർ യെല്ലോ, നല്ല അടിപൊളി ലെമൺ യെല്ലോ. പൊളിച്ചിട്ടുണ്ട് കേട്ടോ, അടിച്ചു പൊളിച്ച്. ഇത് പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. രണ്ടേ ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊരു അയ്യായിരത്തിൻ്റെ മതിപ്പ് നിങ്ങൾ കണ്ടോ. അല്ല, ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നേരെ ഷോപ്പിലേക്ക് പോരെ, ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്തോ. ഇതിലൊക്കെ ഫുള്ളായിട്ട് നോക്കിയാൽ full cut bead work, stone work, thread work complete അലങ്കരിച്ചൊരു പ്രൊഡക്റ്റാണ്. ഷോൾ ഇത് റോമൻ സാറ്റിൻ സിൽക്ക് തന്നെയാണ്. ഷോളും നമുക്ക് വരുന്നത് ആൻഡ് പാൻറ്റും സെയിം മെറ്റീരിയൽ. ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ സെയിം മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്. നല്ലൊരു കിടിലൻ ലെമൺ യെല്ലോ കേട്ടോ, സൂപ്പർ. അതായത് കുറച്ച് ഡാർക്കായിട്ടുള്ള ഒരു ലെമൺ യെല്ലോ, പട്ടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം കേട്ടോ. സൂപ്പർ ഫാൻറ്റാസ്റ്റിക് ആയിട്ട്. ഇതൊരു ഓഫ് വൈറ്റ് ഐവറി ഷെയ്ഡാട്ടോ. വൈറ്റ് അല്ല വരിക, ഒരു ഓഫ് വൈറ്റ് മിൽക്ക് വൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഐവറി കളറ്, അതിനോടൊക്കെ റിലേറ്റഡ് ചെയ്തിട്ടാണ് വരിക. പിന്നെ റോമൻ സാറ്റിൻ സിൽക്കാണ്. സിൽക്ക് ആകുമ്പോൾ ചെറിയൊരു ഷൈനിങ്ങും കൂടി ഉണ്ടാവും. അപ്പോൾ കളറിൽ ചെറിയൊരു ഇത് നല്ല ഭംഗിയാട്ടോ കാണാൻ. വെണ്ണ കളർ എന്ന് തന്നെ പറയാം കേട്ടോ. എന്ത് രസമല്ലേ ഇത്. Just two one nine five കേട്ടോ. ടു വൺ നയൻ ഫൈവില് ഒരു തർക്കവും വേണ്ട, പൊളി ഐറ്റം കേട്ടോ. അതന്നെ നമ്മൾ നല്ലൊരു ഫ്ലെക്സിബിൾ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവൊക്കെ എന്ത് രസമാണ്. അപ്പോൾ ഇത് കിട്ടാനായിട്ട് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും വാട്സപ്പ് നമ്പർ. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഫുൾ റൗണ്ട് എലാസ്റ്റിക് ഉണ്ടോ. എന്തായാലും ഇതിനൊരു ഒരു ഡൗട്ടും വേണ്ട. കല്യാണങ്ങൾക്ക് ഇതൊക്കെ ഈ പെരുന്നാളുണ്ട് കഴിഞ്ഞ കല്യാണമായി, അപ്പം നമുക്ക് അതിനോട് ഉഷാറാക്കണ്ടേ. ശനി ഞായറുകളിലായിരിക്കും ഇനി കല്യാണങ്ങൾ കൂടുതൽ വരിക. സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതേ അതിന് ഉഷാറാക്കാൻ പറ്റിയ നല്ല കളക്ഷനാട്ടോ. ആകെ കളറുകളാട്ടാ, എന്താ ഐറ്റല്ലേ, ഫുള്ള് ത്രെഡ് വർക്കാട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, ആർക്കും ഒരു ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. എന്ത്? ഇതിന്റെ സ്ലീവ് ഇങ്ങനെ വരും. സ്ലീവ് ഇങ്ങനെ ഇങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ വരും. വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ലൈനിങ്ങിന്റെ ആവശ്യം വരില്ല. ട്രാൻസ്പെറൻ്റ് അല്ലാത്ത പ്രൊഡക്റ്റ് ആണ്. ഈ വൈറ്റ് പോർഷൻ കാണുന്നത് കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. അതേപോലെ ഈ പോർഷനിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു എംബ്രോയിഡറി താഴെയുണ്ട് കണ്ട, സ്ലീവിലും ഉണ്ട്, സ്ലീവിന്റെ പുറകിലും അവിടോട്ടൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഇതിന്റെ ഈ പോർഷനിലൊക്കെ ഉണ്ട്. ബട്ടൺസ് ആണ് നമുക്ക് ഫുള്ളായിട്ട് വരുന്നത്. ഫുൾ ബട്ടൺസ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല നല്ല material, just nine ninety five ഉള്ളൂ. ഡബിൾ എക്സിൽ ത്രീ എക്സിൽ സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ് കണ്ടാ. നോർമലി വരുന്ന ലൈനിങ് ഉണ്ട്. ലൈനിങ് നമുക്ക് ഇവിടെ വരെ ലൈനിങ് ഉണ്ട്. അപ്പോൾ കളർ ഇളകി പോകാത്തതും ഷ്രിങ്കേജ് ഉണ്ടാവാത്തതുമായിട്ടുള്ള നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ്. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ടു എക്സിൽ ത്രീ എക്സിൽ സൈസിൽ ഒരു കൈൻഡ് ഓഫ് ക്രഷ് ചെയ്തിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെ കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് ത്രെഡ് വർക്കാണ്. ഒരു ലൈറ്റ് പീച്ച് കളറാണ് നമുക്കിത് വരുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു product, just nine ninety five. താഴേക്ക് നല്ല വിരിവുണ്ട്. അപ്പോൾ ഇനിയും നല്ല കളക്ഷൻസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മോടൊപ്പം കൂടിക്കോളൂ. ഒരു കിളിപ്പച്ച, ആഹാ എന്താ രസം. താഴേക്ക് ഇങ്ങനെ ഫുൾ എല്ലാത്തിലും വൈറ്റ് എംബ്രോയിഡറി വർക്കാട്ടോ വരിക. നല്ല അടിപൊളി കിളിപ്പച്ച ഷെയ്ഡ്, നല്ലൊരു അടിപൊളി ലാവൻഡർ കളർ കേട്ടോ. ലാവൻഡർ നല്ല ടോണാണിത് കേട്ടോ. ഫുള്ളായിട്ട് ബട്ടൺസ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. ഫുൾ ബട്ടൺസ് ആണ്. നോർമലി വരുന്ന ലൈനിങ് ഉണ്ട്. നല്ല അടിച്ചു പൊളിച്ച് വെയർ ചെയ്യാൻ പറ്റിയ കിടിലൻ ഷെയ്ഡ്. മൂന്ന് ഷെയ്ഡ് കഴിഞ്ഞു. നാലാമത്തെ ഷെയ്ഡ് ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ്. ആഹാ എന്താ രസമല്ലേ. ഡാർക്ക് ബ്ലാക്ക് ആണ്, ഒരാൾക്കും അതിൽ സംശയം വേണ്ട കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക്, ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇപ്പം എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? നല്ല കളറുകളാണ്. അഫോർഡബിൾ ആയിട്ടുള്ള നയൻ നയൻറ്റി ഫൈവ് റേറ്റ് ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ത്രെഡ് വർക്കുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്നത്. ത്രെഡ് വർക്കിൽ ഒരുപാട് കളക്ഷൻസ് നമ്മളിലുണ്ട്. Top with skirt double one nine five വേണ്ട, ഡബിൾ വൺ ഡബിൾ ഫൈവ് ആക്കിയാൽ തന്നല്ല ഹാപ്പി ആവൂലേ? പൊളിച്ചോട്ടാ, ഉഷാറായിട്ടാണ്. ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ട് നമുക്ക് കാണിക്കാൻ പറ്റാതായ പ്രൊഡക്റ്റാണ്. കാരണം ഇത് ഇൻസ്റ്റയിലായാലും മറ്റുള്ളവരും ഭയങ്കര ഹിറ്റായി പോയതാണ്. എല്ലാവരും നമുക്ക് ഫോട്ടോസ് അയച്ചു തരും പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് double one double five free shipping അല്ല, ഷിപ്പിംഗ് ചാർജ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡബിൾ വൺ ഡബിൾ ഫൈവ് ആക്കിയിട്ടുള്ളത് കേട്ടോ. പുറകിലിങ്ങനെ ഇലാസ്റ്റിക് വരും കേട്ടോ. നല്ലൊരു സി വൈ മെറ്റീരിയൽ തന്നെ ഇത് വരുന്നത്. പിന്നെ അതിലിങ്ങനെ ബട്ടൺസ് ഇങ്ങനെ വരും കേട്ടോ. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോട്ടോ, പോകേണ്ടത് അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എക്സൽ ടു എക്സൽ സൈസിൽ ട്വൻറ്റി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിലാണ് ഷർട്ട് വരിക. ഓക്കെ, അപ്പോൾ ഡബിൾ വൺ ഡബിൾ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് പ്രിന്റ്. ഇത് ചൈനയുടെ ചുന്നിയുടെ പ്രൊഡക്റ്റ് ഇല്ലേ, കളറിളകി പോകാത്തതും ഒരു കാലത്തും നശിച്ചു പോകാത്തതായിട്ടുള്ള പ്രൊഡക്റ്റ്. അതാണ് ഈ സാധനം കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ്. ഫുള്ളായിട്ട് ബട്ടൺസ് ആണ്. അപ്പോൾ ഈ സ്കേർട്ടും ടോപ്പും double one double five price വരുന്നുള്ളൂ. X L double X L size large ആയിരിക്കും. സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാം. ഷർട്ട് ഒന്ന് ടക്ക് ചെയ്താൽ മതി എക്സൽ എടുത്തിട്ട്. അപ്പം എങ്ങനെ ഓർഡർ ചെയ്യില്ലേ? ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, മറക്കണ്ട.
കേട്ടോ, ഒരു അടിപൊളിയായിട്ടോ. ഒരു സാറ്റിൻ വിസ്കോസ് ആ ഒരു കാറ്റഗറിയിലൊക്കെ പെടുന്ന, അതിനെ പോളിസ്റ്റർ എന്നൊന്നും വിളിച്ചിട്ട് ഇതിനെ ഡീഗ്രേഡ് ചെയ്യരുത് കേട്ടോ. ഇതുപോലത്തെ ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇത്. നല്ല ഡിജിറ്റൽ പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള മെറ്റീരിയൽ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഇന്നർ ബ്ലാക്ക് ആണ്. ഇനി വൈറ്റ് വേണോ? വൈറ്റ് തരാം. വൈറ്റ് ഇന്നർ വേണമെങ്കിൽ വൈറ്റ് തരാം, ബ്ലാക്ക് ഇന്നർ വേണമെങ്കിൽ ബ്ലാക്ക് തരാം. It's up to you, നിങ്ങളുടെ ഇഷ്ടം. നമ്മൾ തരാൻ റെഡിയാണ്. താഴ്ഭാഗത്ത് വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതേ സെയിം പ്രിന്റ് തന്നെ പുറവശത്തും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. വൺ ടു ഡബിൾ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ എൽ എക്സ് സൈസിൽ ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. One two double five L X size fifty five inch length. Colour ഇളകി പോകാതെ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, ഇത് ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചില വ്യക്തികൾ bride to be, mom to ബിക്കൊക്കെ ചില ഷർട്ടും മറ്റുള്ളതൊക്കെ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് എൽ എക്സിൽ സൈസ് ആണ്. അതിന് ഫ്ലീറ്റ്സ് ഇട്ടിട്ടുള്ളത്. അവർക്കൊരു ഫ്ലീറ്റ്സ് ഇട്ടാലാണ് അതിൻ്റെ ഭംഗി വരുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ചെറിയ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഒരുപാട് വരും, പല മെറ്റീരിയലും പല രീതിയിലും പല കോലത്തിലും പല ഭാവത്തിലും ആവാഹിച്ചു വരുന്നൊരു വെറൈറ്റി ഐറ്റം ആണ്. ഫുള്ളായിട്ട് ത്രെഡാണ്, ഞാൻ പറഞ്ഞല്ലോ ഇനി ഫുൾ അങ്ങോട്ട് ത്രെഡാണ്. ഓക്കെ, കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് നൈസായിട്ടൊന്ന് ഒന്ന് വെതർ ചെയ്താണ് ത്രെഡ്, വൺ ഹിറ്റ് ആണ്. അപ്പോൾ ഇനി മറ്റുള്ളവരിലെ കണ്ടിട്ട് ആഗ്രഹിച്ച് കൊതിച്ച് നിൽക്കണ്ട, നമ്മുടെ കയ്യിൽ കണ്ടാൽ ഫസ്റ്റായിട്ട് ഓർഡർ ചെയ്തു. മീഡിയം ലാർജ് സൈസിൽ മുപ്പത്താറിഞ്ച് ലെങ്ത്, ഒരു കൈൻഡ് ഓഫ് ക്രഷ് ചെയ്തിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ സിക്സ് നയൻറ്റി ഫൈവ് പ്രൈസ് ഉള്ളൂ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിലും സെറ്റാക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കിയാൽ ഇതിൽ ഫുള്ളായിട്ട് ബട്ടൺസ് ആണ്. ഇതിൽ രണ്ട് യൂസേജ് ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോഴത്തെ ഫ്രീക്ക് പിള്ളേർ ഇതേപോലെ ബട്ടൺസ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുന്ന പിള്ളേർക്കും യൂസ് ചെയ്യാം. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഈ കാണുന്ന ഫുൾ ഇതിൽ ത്രെഡ് വർക്ക് ആണ്, ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ആണ് വരുന്നത്. ഫുൾ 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 ത്രെഡ് വർക്ക് ആണ്. പഫ് സ്ലീവ് ആട്ടോ, ചോദിച്ചു ചോദിച്ചു വാങ്ങുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. പഫ് ഉണ്ടെങ്കിൽ മേടിക്കാം എന്നുള്ളത്. പഫ് ഉണ്ട്, ഡീറ്റെയിലിംഗ് ഉണ്ട്, ഫുള്ളായിട്ട് ത്രെഡ് ആണ്. ഇതിൽ വേറെ പ്രിന്റും മായും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിലും ചെറുതായിട്ട് ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ലൂസ് ടൈപ്പിൽ ഇടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ഐറ്റം. ഒരു പീച്ച് കളറിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ്ങും അവൈലബിൾ ആണ്. നോർമലി വരുന്ന ഒരു ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഫുൾ ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സിക്സ് നയൻറ്റി ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ് തരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഫീഡിങ് ആൾസോ പോസിബിൾ ആണ്. ബട്ടൺസ് കൊണ്ടുവന്നിട്ടുള്ളത് അതിനാണ്. സ്ലീവ് ഒക്കെ നല്ല ഉഗ്രനായിട്ടുണ്ട്. ഈ മെറ്റീരിയൽ ഫുൾ ത്രെഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ബ്രൗൺ കളർ ആട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് വരുന്നത് ഒരു മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിലാണ്, മീഡിയം ലാർജ് സൈസിലാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല വൃത്തിയോട് കൂടിയിട്ട് വെയർ ചെയ്യാട്ടോ. ഇതൊരു ജോർജറ്റ് അല്ല, ഷിഫോൺ അല്ല, കോട്ടൺ അല്ല. കാരണം ഇന്ത്യൻ പ്രൊഡക്റ്റ് മാത്രം കണ്ടവർക്ക് ഇത് കയ്യിൽ കിട്ടുമ്പോൾ ചിലപ്പോൾ എന്താണെന്ന് അറിയില്ല. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ യൂസ് ചെയ്യുന്നവർക്ക് ഇതൊരു ലക്കി പ്രൊഡക്റ്റ് ആണ്. വെറും six ninety five, medium large size, thirty six inch ലെങ്ത്തും വരുന്നുണ്ട്. നല്ലൊരു ആഷ് കളറാണ്. ആൻഡ് ലാസ്റ്റ് വൺ ഒരു ലൈറ്റ് Pink colour. അങ്ങനെ ടോട്ടൽ ഷെയ്ഡ്സ് ഒന്നുകൂടി നമുക്കൊന്ന് റിവൈൻഡ് ചെയ്താലോ? ഏ one two three four, last one. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളോട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, നല്ല നല്ല കളക്ഷൻസ് കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Bye bye.